പ്രിയമുള്ളവരെ, കൈത്താക്കാലം നാലാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ ദിവസത്തെ സുവിശേഷ പ്രഘോഷണം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ കൈത്താക്കാലത്തിൻ്റെ ആന്തരിക അർത്ഥം പ്രസ്ഫുരിക്കുന്നതാണ്. കൈത്താക്കാലത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം നാം സാധാരണ ഫലാഗമകാലം എന്നൊക്കെ പറയുമെങ്കിലും ഏറ്റവും പുരാതനമായ കയ്യെഴുത്ത് പ്രതി അനുസരിച്ച് ആരാധനക്രമ കലണ്ടറിൻ്റെ കയ്യെഴുത്ത് പ്രതിയിൽ കാണുന്നത് ഈ കൈത്താക്കാലത്തിന് കൊടുക്കുന്ന പേര് ഞങ്ങളെ ശുദ്ധീകരിക്കുക എന്ന കാലമെന്നാണ്. ശുദ്ധീകരണത്തിൻ്റെ വിശുദ്ധീകരണത്തിൻ്റെ കാലം. ശ്ലീഹന്മാർ ലോകത്തെ സുവിശേഷം കൊണ്ട് കഴുകി ശുദ്ധീകരിച്ച് നിർമ്മലമാക്കി പുതിയൊരു ജനതയെ വളർത്തിയെടുത്തു എന്നുള്ള ആശയമാണ് കൈത്താക്കാലത്തിലുള്ളത്. അതനുസരിച്ച് യഥാർത്ഥ വിശുദ്ധി എന്താണ് എന്ന് ഈശോ വ്യക്തമാക്കുന്ന സുവിശേഷ ഭാഗമാണ്. മർക്കോസിന് സുവിശേഷം ഏഴാം അധ്യായം തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? ഫരിസേയരും ജെറുസലേമിൽ നിന്ന് വന്ന നിയമജ്ഞരും ഈശോയ്ക്ക് ചുറ്റും കൂടി. ഈ വാക്ക് വാസ്തവത്തിൽ ഈശോയെ പരീക്ഷിക്കുവാൻ, ഈശോയെ നിരീക്ഷിക്കുവാൻ, വിധി കൽപ്പിക്കുവാൻ, ഈശോയ്ക്കെതിരെ തെളിവ് ശേഖരിക്കുവാൻ വേണ്ടി ഔദ്യോഗികമായി അയച്ച ആളുകൾ ഈശോ അടുത്ത് വരികയാണ്. വേണ്ടി ഇ ഡി വരുന്നു എന്ന് പറയുന്നത് പോലെയാണ്. ഈശോ അടുത്ത് വന്ന് അന്വേഷിക്കാൻ വന്നവരാണ്. ഈശോയിൽ കുറ്റം കാണാൻ വേണ്ടിയാണ്. കൈ കഴുകാതെ ശുദ്ധി വരുത്താതെ ഭക്ഷണം കഴിക്കുന്ന അവൻ്റെ ശിഷ്യന്മാരെ അവർ കണ്ടു. അപ്പോൾ ഈ വന്ന ആളുകൾ നിയമ ഫരിസേയർ എന്ന് പറയുമ്പോൾ പ്രത്യേകമായി വേർതിരിക്കപ്പെട്ടവർ എന്നുള്ള അർത്ഥത്തിലാണ്. നിയമങ്ങളെല്ലാം അറിയാവുന്നവരും പ്രത്യേകമായി എല്ലാ കൽപ്പനകളും കൃത്യമായി പാലിക്കുന്ന സമൂഹത്തിൻ്റെ നേതാക്കന്മാരാണ് ഫരിസേയർ. സ്ക്രൈബ്സ്, അതാണ് നിയമജ്ഞന്മാർ. ഈ നിയമജ്ഞന്മാരുടെ ദൗത്യം, അവർ അവർ കൊടുക്കുന്ന അവരുടെ അവരുടെ ചുമതല, അവർ നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നവരാണ്. ബാബിലോൺ വിപ്രവാസകാലത്തിന് ശേഷം ജെറുസലേ ജെറുസലേമിലേക്ക് വന്ന ആളുകൾ തിരിച്ചു വന്നപ്പോൾ അവർക്ക് അവർക്ക് വേണ്ടി പ്രത്യേകമായി ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ് ഈ നിയമജ്ഞർ, സ്ക്രൈബ്സ്. അവർ നാനൂറ്റി അൻപത്തെട്ട് ബി സിയിൽ ആണല്ലോ തിരിച്ചു വരുന്നത്, എസ്രായുടെ കാലത്താണ്. ഈ സ്ക്രൈബ്സ് അഥവാ നിയമജ്ഞരുടെ ദൗത്യം നിയമങ്ങൾ ശരിയായി വ്യാഖ്യാനിച്ചു കൊടുക്കുക, അതനുസരിച്ച് ജനത്തിന് ശരിയായ മാർഗനിർദ്ദേശം കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നത് ഇവരുടെ ജോലി ഒരു പോലീസിങ്, മോറൽ പോലീസിങ് എന്ന് പറയും. അവരെ നിരീക്ഷിക്കുക, ജനങ്ങളെ നിരീക്ഷിക്കുക, കുറ്റങ്ങൾ കാണുക, നിയമങ്ങൾ കുരുക്കിൽ അവരെ പെടുത്തുക. അങ്ങനെ നിയമത്തിൻ്റെ അന്തരാർത്ഥങ്ങൾ വിട്ട് നിയമത്തിൻ്റെ ബാഹ്യ അനുഷ്ഠാനങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരുതരം വ്യാഖ്യാന രീതിയാണ് അവർക്കുണ്ടായത്. അതുകൊണ്ടാണ് ശിഷ്യന്മാർ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നത് കണ്ട് പൂർവികരുടെ പാരമ്പര്യമനുസരിച്ച് ഫരിസേയരും യഹൂദരും കൈ കഴുകാതെ ഭക്ഷണം കഴിക്കാറില്ല.
പൊതുസ്ഥലത്തുനിന്ന് വരുമ്പോഴും ദേഹശുദ്ധി വരുത്താതെ ഭക്ഷണം കഴിക്കാറില്ല. കോപ്പുകളുടെയും കലങ്ങളുടെയും ഓട്ടുപാത്രങ്ങളുടെയും ക്ഷാളനം തുടങ്ങിയ മറ്റ് കാര്യങ്ങളെല്ലാം അവർ അനുഷ്ഠിച്ചു പോകുന്നു. ഈ കൈ കഴുകുക എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ കൈയുടെ മുട്ട് മുതൽ ആണ് കഴുകി കഴുകിയിരുന്നെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കൃത്യമായ അനുഷ്ഠാനങ്ങൾ നടത്തിയിരുന്നു. ഇത് പറയാനുള്ള കാരണം, ഈ സുവിശേഷ ഭാഗം ഏഴാം അധ്യായം തുടർന്നുള്ള ഭാഗം നമ്മൾ കാണുന്നത് ഈശോ വിജാതീയ ലോകത്തേക്ക് പോവുകയാണ്. അപ്പോൾ വിജാതീയരുമായിട്ട് സംസർഗപ്പെടുത്തുന്ന സമയത്ത് ആളുകൾ തിരിച്ച് ഭവനത്തിൽ വരുമ്പോൾ ദേഹശുദ്ധി വരുത്തിയിരുന്നു. അന്നത്തെ കാലത്ത് വിജാതീയരെ അശുദ്ധരായി പരിഗണിച്ചിരുന്നു. അശുദ്ധമായിട്ടുള്ള വസ്തുക്കളുണ്ട്, അശുദ്ധമായ വഴിത്താരകളുണ്ട്. അങ്ങനെയൊക്കെ പോയിച്ച് വരുമ്പോൾ ബാഹ്യമായ ഒരു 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 ഹൈജീൻ, ആരോഗ്യത്തിന് വേണ്ടി എന്നതിലുപരി ഒരു ഒരു തങ്ങൾ ശ്രേഷ്ഠരാണ്, മികച്ചവരാണെന്ന് കാണിക്കുന്ന ഒരു ചിന്താഗതിയാണ്. എല്ലാ കാലഘട്ടത്തിലും മനുഷ്യരുടെ ഇടയിലുണ്ടായിരുന്നല്ലോ, നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. നരന് നരൻ അശുദ്ധ വസ്തു പോലും എന്ന് കുമാരനാശാൻ പാടുന്നുണ്ട്. ചിലരെ കണ്ടാൽ തന്നെ അയിത്തമായിരുന്നു, തൊട്ടാൽ അയിത്തം. അപ്പോൾ അങ്ങനെയുള്ളൊരു അയിത്തം കൽപ്പിച്ചിരുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് ഈശോ അതിനെ തിരിച്ച് തിരുത്തി കുറിക്കുകയാണ്. വാസ്തവത്തിൽ നിയമങ്ങൾ കൊടുത്തിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ദൈവം നിയമം കൊടുത്തത് എന്തിനാണ്? ആ നിയമം കൊടുത്തത് മനുഷ്യനെ മോചിപ്പിക്കുവാൻ വേണ്ടിയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നിയമാവർത്തന പുസ്തകം അഞ്ചാം അധ്യായം, അതിൽ കർത്താവ് അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഉള്ള വാക്യങ്ങളിലൂടെ നമ്മൾ കാണുന്നത്, ദൈവം മലയിൽ അഗ്നിയുടെയും മേഘത്തിൻ്റെയും കനത്ത അന്ധകാരത്തിൻ്റെയും മധ്യ നിന്നുകൊണ്ട് അരുളി ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു വലിയ ദൈവിക വെളിപാടായിരുന്നു, റെവലേഷൻ, ഒരു തെയോഫനി, ദൈവിക ദർശനത്തിലൂടെയാണ് ദൈവം തൻ്റെ കൽപ്പനകൾ നൽകുന്നത്. രണ്ട് കൽപ്പനകൾ കൽപ്പലകൾ എഴുതി അവർക്ക് നൽകി. ഇതെല്ലാം കേട്ടിട്ട് എല്ലാ ഗോത്രത്തലവന്മാരും ശ്രേഷ്ഠന്മാരും എൻ്റെ അടുത്ത് വന്നു. അവർ പറഞ്ഞു, ഇതാ ദൈവമായ കർത്താവ് തൻ്റെ പ്രതാപവും മഹത്വവും ഞങ്ങളെ കാണിച്ചിരിക്കുന്നു. അപ്പോൾ അഗ്നിയുടെ മധ്യത്തിൽ ദൈവികമായ വലിയ പ്രഭാവലയത്തിൽ നാല് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ദൈവിക ശബ്ദമാണ്, ദൈവിക കൽപ്പനകളാണ് അവർക്ക് നൽകിയത്. ഞാൻ പറഞ്ഞതെല്ലാം ഞങ്ങൾ അനുസരിച്ച് കൊള്ളാമെന്ന് ഇരുപത്തേഴാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവർക്ക് കർത്താവ് കൊടുക്കുന്ന വാഗ്ദാനം എന്താണ്? എൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും നിയമങ്ങളും. ആറാം അധ്യായം ഒന്നാം വാക്യമാണ്. കൽപ്പനകൾ എന്ന് പറയുന്നത് പത്ത് കൽപ്പനകൾ, ചട്ടങ്ങൾ എന്ന് പറയുന്നത് അതിൻ്റെ വ്യാഖ്യാനങ്ങൾ, നിയമങ്ങൾ എന്ന് പറയുന്നത് അതിൻ്റെ അനുശ അതോടനുബന്ധിച്ചുള്ള അനുശാസനങ്ങൾ. അങ്ങനെ ഇത് പാലിച്ച് നിങ്ങളും നിങ്ങളുടെ മക്കളും ജീവിതകാലം മുഴുവനും ഇങ്ങനെ പാലിക്കുന്നത് കർത്താവിനെ ഭയപ്പെടുവാൻ വേണ്ടിയാണ്, നിങ്ങൾ ദീർഘായുസ്സുണ്ടാകാൻ വേണ്ടിയാണ്. ഇസ്രായേലേ കേൾക്കുക, അപ്പോൾ ഇത് പാലിച്ചാൽ നിങ്ങൾക്ക് തേനും പാലും ഒഴുകുന്ന നാട്ടിൽ ജീവിക്കുവാൻ കഴിയും. നിങ്ങൾ ഇതെല്ലാം സമൃദ്ധമായി നിങ്ങൾക്ക് ഫലങ്ങൾ ലഭിക്കുവാൻ വേണ്ടി ഇത് അനുഷ്ഠിക്കുവിൻ എന്ന് മൂന്നാം വാക്യത്തിൽ പറയുകയാണ്. എന്നാൽ ഇസ്രായേൽ ജനം ഈ കൽപ്പനകൾ ലംഘിക്കുകയാണ്. അവർ അവർ വിഗ്രഹാരാധനയിലേക്ക് പോകുന്നു, തിന്മയിലേക്ക് പോകുന്നു. അങ്ങനെ കൽപ്പനകൾ ലംഘിക്കുമ്പോൾ അവർക്ക് ദേശം നഷ്ടമാകുന്നു. നിരന്തരം ആവർത്തിക്കുന്ന ഒരു കാര്യമാണ്. വിപ്രവാസത്തിലേക്ക് പോവുകയാണ് കൽപ്പനകൾ ലംഘിക്കുന്നവർ. അപ്പോൾ യഥാർത്ഥത്തിൽ കൽപ്പനകൾ അവർക്കൊരു ആന്തരിക ദേശം നൽകിയെന്നാണ് ബെനഡിക്റ്റ് പതിനാറാം മാർപ്പാപ്പ പറയുന്നത്. ഈ കൽപ്പനകൾ എപ്പോഴൊക്കെ ലംഘിക്കുന്നുവോ അവരുടെ ബാഹ്യദേശം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ദൈവകൽപ്പനകൾ ലംഘിക്കുമ്പോൾ ദൈവം എപ്പോഴും പ്രവാചകന്മാരെ അയക്കും. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ ഏശയ്യായുടെ പുസ്തകം ഒൻപതാം അധ്യായം എട്ട് മുതലുള്ള വാക്യങ്ങളിൽ ഇസ്രായേലിലെ നേതാക്കന്മാരെ നിശിതമായി വിമർശിക്കുകയാണ്. ഇസ്രായേലിൽ നിന്ന് വാലും തലയും ഞാങ്ങണയും ഈന്തപ്പഴവും അരിഞ്ഞു കളഞ്ഞു. പതിനാലാം വാക്യം, ശ്രേഷ്ഠനും ബഹുമാന്യനുമാണ് തല, വ്യാജപ്രവാചകനാണ് വാല്. പതിനാറാം വാക്യം, ഈ ജനത്തെ നയിക്കുന്നവർ അവരെ വഴിതെറ്റിക്കുകയാണ്, അവരാൽ നയിക്കപ്പെടുന്നവർ നശിക്കുന്നു. അതിനാൽ അവരുടെ യുവാക്കന്മാർ അവരിൽ കർത്താവ് പ്രസാദിക്കുന്നില്ല, അവരുടെ അനാഥരുടെയും വിധവകളുടെയും മേൽ അവിടുന്ന് കാരുണ്യമില്ല. എല്ലാവരും ദൈവഭയമില്ലാതെ അവർ അകൃത്യം പ്രവർത്തിക്കുന്നു. അപ്പം നേതാക്കന്മാർ മുതൽ ചീഞ്ഞ് കറപ്റ്റാകുന്നു. അപ്പോൾ നേതാക്കന്മാരുടെ വൈകല്യങ്ങൾ, അവരുടെ ദുർമാതൃകകൾ, അവരുടെ നിശ്ചയദാർഢ്യമില്ലായ്മ, ദുർവ്യാഖ്യാനങ്ങൾ ഒക്കെ വലിയ അബദ്ധങ്ങൾ ഉണ്ടാക്കി വരുന്നു. ജനത്തിൻ്റെ ഈ ജനം അന്ധതയിലേക്ക് പോകുന്നു. അതുകൊണ്ട് കർത്താവ് എന്ത് ചെയ്യും? കർത്താവിൻ്റെ വലിയ രോഷം, കർത്താവിൻ്റെ ശിക്ഷ പ്രഖ്യാപിക്കുകയാണ്, പറയുകയാണ്. തുടർന്ന് ഇരുപതാം വാക്യത്തിൽ, ഒരുവനും സഹോദരനെ വെറുതെ വിടുന്നില്ല, ഒരുവൻ വലതു വലതുവശത്തുനിന്ന് കവർന്നു നിന്ന് തിന്നുന്നു, എന്നാൽ വിശപ്പ് ശമിക്കുന്നില്ല. ഇടതുവശത്തുനിന്നും പിടിച്ചു വിഴുങ്ങുന്നു, എന്നാൽ തൃപ്തി വിഴുങ്ങുന്ന വരുന്നില്ല. ഓരോരുത്തരും അപരൻ്റെ മാംസം ഭക്ഷിക്കുന്നു. മനാസയും എഫ്രൈമിനെയും എഫ്രായിം മനാസയും തന്നെ തമ്മിൽ ഗോത്രങ്ങൾ തമ്മിലടിക്കുക, തമ്മിൽ വിഴുങ്ങുകയാണ്, അന്യ വിഭാഗത്തെ തകർക്കുകയാണ്. അവരിരുവരും ചേർന്ന് യൂദായോട് എതിരിടുന്നു. അപ്പോൾ ഇസ്രായേൽ ഗോത്രങ്ങൾ തമ്മിലടിക്കുകയാണ്. അങ്ങനെ അവരിൽ ഐക്യം നഷ്ടപ്പെടുന്നു, അവരുടെ അവർക്കുടെ നേതൃത്വം പക്ഷപാതം കാണിക്കുന്നു. അങ്ങനെയുള്ള ദുഷിച്ച ഒരു നേതൃത്വം, കറപ്റ്റായിട്ടുള്ള ഒരു നേതൃത്വം, അതിനെതിരെ ദൈവത്തിൻ്റെ വലിയ പ്രവചനമാണ് കാണുന്നത്. ഇതുപോലെ ഇതൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടാണ് ഈശോ ഈ നിയമജ്ഞന്മാരോടും പരിസേയന്മാരോടും പറയുന്നത്, അവർ ഈ പാരമ്പര്യങ്ങൾ ഭൗതികമായി മാത്രം പാലിക്കുന്നവരാണ്, പൂർവിക പാരമ്പര്യങ്ങൾ. അതുകൊണ്ട് കർത്താവരോട് പറയുകയാണ് ആറാം വാക്യത്തിൽ, കപട നാട്യക്കാരെ എന്നാണ് പറയുന്നത്.
കപടനാട്ടിക്കാരെ, സുറിയാനിയിൽ നെസ്സ ബപ്പ എന്നാണ്. അതായത് പുതിയ മുഖമണിയുന്നവരെ, മുഖം മാറ്റി മുഖം മാറുന്ന ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത്. യഥാർത്ഥ മുഖം മറച്ചു വയ്ക്കുകയാണ്. കപടനാട്യക്കാരെ, നിങ്ങളെക്കുറിച്ച് ഏശയ്യ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഏശയ്യ ഇരുപത്തൊൻപത് പതിമൂന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, എന്തെന്നാൽ ഈ ജനങ്ങൾ അധരം കൊണ്ടാണ് ഈ ജനം എന്നെ ബഹുമാനിക്കുന്നത്, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെയേറെ ദൂരെയാണ്. ഏറെ ദൂരെയാണ് ഹൃദയം. ബാഹ്യമായ അധര ജൽപ്പനങ്ങൾ മാത്രമാണ്. അപ്പോൾ അതിനപ്പുറത്തേക്ക് അവരുടെ ഹൃദയം വ്യർത്ഥമായി അവരെന്നെ ആരാധിക്കുന്ന ഏഴാം വാക്യം. മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങളായി പഠിപ്പിക്കുകയും ചെയ്യുന്നു, ദൈവകൽപ്പനകൾ അവർ ഉപേക്ഷിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനകൾ മറന്ന് മനുഷ്യകൽപ്പനകൾ പഠിപ്പിക്കുന്ന അവരുടെ സ്വഭാവത്തെക്കുറിച്ച് കൊളോസ്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, ഈ ലോകത്തിൻ്റെ മട്ടിൽ നിങ്ങൾ എന്തിനാണ് ജീവിക്കുന്നത്? സ്പർശിക്കരുത്, രുചിക്കരുത്, കൈകാര്യം ചെയ്യരുത് എന്നീ നിബന്ധനകൾക്ക് നിങ്ങൾ വിധേയരാകുന്ന എന്തിന്? ഉപയോഗിക്കുമ്പോൾ നശിച്ചു പോകുന്നതിനെ പറ്റിയുള്ള ഈ നിബന്ധനകൾ ഇവ വെറും മാനുഷികമായ ഉപദേശങ്ങളും സിദ്ധാന്തങ്ങളും അനുസരിച്ചുള്ളവയാണ്. തീവ്രമായ ഭക്തിയും ആത്മ നിന്ദയും ആത്മപീഡനവും പ്രോത്സാഹിപ്പിക്കുന്നതിനാൽ വിജ്ഞാനത്തിൻ്റെ പ്രതീതി ഇവ അനുഭവപ്പെടുന്നു. അത് യവന ദർശനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ ജഡിക അഭിലാഷങ്ങളെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ ഇവയ്ക്ക് യാതൊരു മൂല്യവുമില്ല. അപ്പോൾ വിജ്ഞാനത്തിൻ്റെ പ്രതി പ്രതീതി ഉളവാക്കുന്ന ചില ആശയങ്ങൾ ഉണ്ടെന്നല്ലാതെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ തിന്മയിൽ തന്നെയാണ് ഇരിക്കുന്നതെന്ന് പൗലോസ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈശോ അവരോടും പറയുന്നത്, നിങ്ങൾ ബാഹ്യമായി മാത്രമാണ് നിങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് സുവിശേഷത്തിൻ്റെ നിയമങ്ങളുടെ കോർ വാല്യൂസ്, അതിൻ്റെ യഥാർത്ഥ ആന്തരിക മൂല്യങ്ങൾ പുനരുദ്ധരിക്കണം, അത് സ്വീകരിക്കണം എന്ന് പറയുകയാണ്. ദൈവത്തിൻ്റെ കൽപ്പനകൾ ഉപേക്ഷിച്ചിട്ട് മനുഷ്യൻ്റെ പാരമ്പര്യത്തിൻ്റെ പിന്നാലെ പോവുകയാണ്. എന്നിട്ട് ഉദാഹരണമായിട്ട് കർത്താവ് പറയുകയാണ്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കണമെന്നാണ്. പക്ഷേ നിങ്ങളെന്ത് ചെയ്യുന്നു? മാതാവിനോടോ പിതാവിനോടുള്ള കടമ നിർവഹിക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലാത്തത് കൊണ്ട് കൗശലപൂർവ്വം നിങ്ങൾ പറയും, ഇത് ഒരു കൊർബാൻ ആണ്, വഴിപാടാണ് എന്ന് പറഞ്ഞാൽ പള്ളിക്ക് കൊടുത്തു, എനിക്ക് പിതാവിന് കൊടുക്കാനുള്ള, മാതാവിന് കൊടുക്കാനുള്ള, മാതാപിതാക്കൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ പള്ളിക്ക് കൊടുത്തു, അനാഥാലയത്തിന് കൊടുത്തു, മറ്റുള്ളവർക്ക് കൊടുത്തു. അപ്പോൾ സ്വന്തം മാതാപിതാക്കന്മാരെ നോക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പറയാണ്, അപ്പോൾ നിങ്ങൾ സ്വയം ഒഴിവുകൾ കണ്ടെത്തുകയാണ്. അപ്പോൾ പാരമ്പര്യങ്ങൾ നിങ്ങൾ നോക്കുകയാണ്, പാരമ്പര്യത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നില്ല. ഗുസ്താവ് മാലർ എന്ന് പറയുന്ന സംഗീതജ്ഞൻ, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ മരിക്കുന്ന അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, പാരമ്പര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? പഴമയുടെ ചാരമല്ല, പഴമയുടെ ചാരം കൂട്ടി വെക്കുന്നതല്ല പാരമ്പര്യം, അതിൽ ജീവിക്കുന്ന പുതുമയുടെ അഗ്നിയുണ്ട്. പാരമ്പര്യത്തിലൂടെ അതിൻ്റെ അന്തസത്ത, അതിൻ്റെ അഗ്നി, അതാണ് എടുക്കേണ്ടത്. പക്ഷേ ഇവർ ചാരം ചുമന്ന് നടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിച്ച പാരമ്പര്യം വഴി ദൈവവചനത്തെ നിങ്ങൾ നിരർത്ഥകമാക്കുന്നു. നമുക്കറിയാം, കർത്താവ് പ്രീശന്മാരെയും നിയമജ്ഞന്മാരെയും അവർക്ക് ദുരിതം. മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. നിയമത്തിലെ പ്രധാന കാര്യങ്ങൾ നിങ്ങൾ അവഗണിക്കുന്നു. തുളസിക്കും ചതുക ചതുകപ്പയ്ക്കും ജീരകത്തിനും ദശാംശം കൊടുക്കുന്നു. നിയമത്തിലെ പ്രധാന കാര്യങ്ങൾ നീതിയും കാരുണ്യവും വിശ്വസ്തതയും നിങ്ങൾ അവഗണിച്ച് കളയുന്നു. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നു, വലിയ പ്രധാന കാര്യങ്ങൾ അവഗണിച്ച് കളയുന്നു. അപ്പോൾ കർത്താവ് നടത്തുന്ന നിമിഷം കർത്താവ് നടത്തുന്ന നിശിതമായൊരു വിമർശനമാണ്. ജനങ്ങളെ വീണ്ടും അടുത്തേക്ക് വിളിച്ചവൻ പറഞ്ഞു. അപ്പോൾ കർത്താവിൻ്റെ പ്രബോധനത്തിൻ്റെ അടുത്ത ഘട്ടമാണ്, രണ്ടാം ഘട്ടമാണ്. ആദ്യം ഒരു സംഭവം അത് വിശദീകരിക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ വീണ്ടും അവിടുന്ന് പറയുകയാണ്, നിങ്ങളെല്ലാവരും എൻ്റെ വാക്ക് കേൾക്കുവിൻ. പുറമേ നിന്നുള്ളിലേക്ക് കടന്ന ഒരുവനെ അശുദ്ധനാക്കാൻ ഒന്നിനും കഴിയുകയില്ല. ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നതാണ് മനുഷ്യനെ അശുദ്ധനാക്കുന്നത്. ഇത്രയും പറഞ്ഞിട്ട് അതിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വീട്ടിലായിരിക്കുമ്പോൾ ശിഷ്യന്മാരോട് ചോദി ചോദിക്കുമ്പോൾ ഈ ഉപമയുടെ അർത്ഥം എന്താണ് എന്ന് ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ അവിടുന്ന് വളരെ വ്യക്തമായ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾക്കും വിവേചന ശക്തിയില്ലേ? മനുഷ്യൻ്റെ പുറമേ നിന്നുള്ള കാര്യങ്ങൾ മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന ഒന്നിനും അവനെ അശുദ്ധനാക്കാൻ കഴിയുകയില്ല. മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല, ഉദരത്തിലേക്ക് കടക്കുന്നു, അത് പുറത്തേക്ക് പോകുന്നു. എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ശുദ്ധമാണെന്ന് അവനങ്ങനെ പ്രഖ്യാപിച്ചു. നമുക്കറിയാം, ഭക്ഷണ പദാർത്ഥങ്ങളുടെ ശുദ്ധ അശുദ്ധങ്ങൾ അതിൽ നിഷ്ഠ വയ്ക്കുന്ന മതവിഭാഗങ്ങളുണ്ട്. പന്നിമാംസം കഴിക്കാൻ പാടില്ല, ഇതാണ് സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യ ദിനത്തിൽ മാംസം ഭക്ഷിക്കാൻ പറ്റുകയില്ല എന്നൊരു കൂട്ടർ പറയുന്നു. അങ്ങനെ അങ്ങനെ മാംസഭക്ഷണം പാടില്ല, ചില ഭക്ഷണങ്ങൾ വർജിക്കുന്നു എന്ന് അങ്ങനെയൊക്കെയുള്ള നിഷ്ഠകളുണ്ട്. പക്ഷേ ആ നിഷ്ഠകൾ മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുന്നു. മാംസം കയ്യിൽ വെച്ചു എന്ന പേരിൽ, ഗോമാംസം കയ്യിൽ വെച്ചെന്ന് പറഞ്ഞ പേരിൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾ, മോബ് ലിഞ്ചിങ് ഇതൊക്കെ നടക്കുന്നു. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ കർത്താവ് പഠിപ്പിക്കുന്നത്, അപ്പോൾ ഇതൊക്കെ ബാഹ്യമായ കാര്യങ്ങളാണ്. യഥാർത്ഥ മതവിശ്വാസത്തിൻ്റെ അന്തസ്സ് നഷ്ടപ്പെട്ട് നഷ്ടപ്പെടുത്തിയിട്ട് മനുഷ്യൻ്റെ മനുഷ്യത്വം നഷ്ടപ്പെടുത്തുന്ന സാഹചര്യത്തിൽ യഥാർത്ഥ മാനവികത എന്താണെന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നാണ് തിന്മകൾ, അശുദ്ധി പുറപ്പെടുന്നത്. ഉള്ള അന്തരംഗത്തിൻ്റെ വിശുദ്ധീകരണമാണ് ക്രിസ്തീയ വിശ്വാസം. ആന്തരികതയുടെ ഒരു വിശ്വാസമാണ്, ബാഹ്യമായല്ല, ആന്തരികതയിൽ നിന്നാണ്. ഹൃദയത്തിൻ്റെ കവച്ചിൽ നിന്നും അധരങ്ങൾ സംസാരിക്കുന്നു പറയുന്നുണ്ടല്ലോ. ഇപ്പം ഹൃദയം, ലംബ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ഹൃദയം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ആന്തരിക ചിന്തകളും വികാരങ്ങളും വിചാരങ്ങളും അവൻ്റെ അന്തരംഗം, അതാണ് അവൻ്റെ ഉള്ളിലുള്ളതാണ് അവൻ്റെ ഹൃദയം എന്ന് കർത്താവ് എടുത്തു പറയുകയാണ്. തിന്മകൾ വരുന്നത് എവിടെ നിന്നാണ്? നമുക്കറിയാം, യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന്, ഉള്ളിൽ നിന്ന് അവൻ്റെ ദുർമോഹങ്ങൾ ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, ആ പാപം മരണം ജനിപ്പിക്കുന്നു. മനുഷ്യൻ്റെ ദുർമോഹങ്ങൾ, അതിനൊരു പട്ടിക തന്നെ കർത്താവ് എടുത്ത് പറയുകയാണ്.
പതിമൂന്നെണ്ണമാണ് കർത്താവ് പറയുന്നത്. ഹൃദയത്തിൽ നിന്നാണ് ദുഷ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്ന് എന്നിവ പുറപ്പെടുന്നത്. അപ്പോൾ ഒരു മനഃശാസ്ത്ര വിശകലനം പോലെയാണ് മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ, മനസ്സിൽ, അവൻ്റെ മനസ്സിൽ കിടക്കുന്ന കാര്യങ്ങളാണ് അവൻ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ്റെ ആന്തരികമായ വിശുദ്ധീകരണമാണ് ആവശ്യം. അതുകൊണ്ട് ആന്തരിക വിശുദ്ധീകരണത്തിന് വേണ്ടി എന്ത് ചെയ്യണം? കർത്താവിൻ്റെ വചനം ശ്രവിക്കണം. നമുക്കറിയാം യോഹന്നാൻ പതിനഞ്ച് മൂന്ന് അവിടെ പറയുന്നുണ്ട്, എൻ്റെ വചനം നിമിത്തം നിങ്ങളെല്ലാവരും ശുദ്ധരായിരിക്കുന്നു. കർത്താവിൻ്റെ ആ വചനം ശ്രവിക്കുക, ഹൃദയം വിശുദ്ധീകരിക്കുക. ദാവീദ് പാപത്തിൽപ്പെട്ടതിന് ശേഷം അമ്പത്തൊന്നാം സങ്കീർത്തനം പറയുന്ന, കർത്താവെ നിർമ്മലമായൊരു ഹൃദയം എന്നെ സൃഷ്ടിക്കണമേ, ഒരു പുതിയ ചൈതന്യം, നവചൈതന്യം എന്നിൽ ഉണ്ടാക്കണമേ. ഹൃദയത്തിൻ്റെ വിശുദ്ധീകരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കഴുകി വെളുപ്പാക്കപ്പെട്ട ഹൃദയത്തോടുകൂടി അതിവിശുദ്ധതയിൽ പ്രവേശിക്കുവാനും ഭക്തിയോടും ശ്രദ്ധയോടും വിശുദ്ധിയോടും ബലിയർപ്പിക്കുവാനും. ഹൃദയത്തിൻ്റെ വിശുദ്ധീകരണം, അതാണ് കുർബാനയ്ക്കും ഇടയ്ക്ക് നമ്മൾ സമാധാനം കൊടു നൽകുന്നത്, ക്ഷമിക്കുന്ന ആ ഹൃദയത്തോടുകൂടി. അതുപോലെ തന്നെ എന്നെ ശുദ്ധീകരിക്കണമേ, പാപങ്ങളിൽ നിന്ന് മോചിക്കണമേ എന്നുള്ള പ്രാർത്ഥനകൾ, അതെല്ലാം ഹൃദയത്തിൻ്റെ വിശുദ്ധീകരണത്തിലേക്ക് നമ്മെ ആനയിക്കുന്നതാണ്. അപ്പോൾ ഹൃദയ വിശുദ്ധീകരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവവചനത്താൽ നമ്മൾ വിശദീകരിക്കുന്നു. ഹൃദയം നമുക്കറിയാം, ഹൃദയത്തിന് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഹൃദയ വിദഗ്ധന്മാരുടെ അടുക്കൽ പോകും. നമുക്ക് തന്നെ ആ കുറവുകൾ പരിഹരിക്കാൻ സാധിക്കുകയില്ല. ഇതുപോലെയാണ് മനുഷ്യൻ്റെ ആന്തരികതയെ ശുദ്ധീകരിക്കുവാൻ കഴിയുന്നത് ആർക്കാണ്? ദൈവത്തിന് മാത്രമാണ്. നിങ്ങളുടെ ഉള്ളിലെ ശിലാഹൃദയം എടുത്തു മാറ്റി പുതിയൊരു ഹൃദയം നിങ്ങൾക്ക് തരുമെന്ന് എസക്കേൽ പ്രവാചകൻ മുപ്പത്തിയാറ് ഇരുപത്തിയാറിൽ പറയുന്നു. അപ്പോൾ പുതിയൊരു ഹൃദയം നമുക്ക് തരുന്നത് കർത്താവാണ്. അങ്ങനെ ഒരു പുതിയ ഹൃദയത്തോടെ പുതിയ കാഴ്ചപ്പാടോടുകൂടി ഈ ലോകത്തെ സമീപിക്കുവാൻ നമുക്ക് സാധിക്കണം. തിന്മ നിറഞ്ഞ ലോകത്തിൽ, തിന്മയെ നന്മയായി കരുതുന്ന ലോകത്തിൽ, നന്മയെ മനസ്സിലാക്കാൻ കഴിയാത്തൊരു ലോകത്തിൽ, ബാഹ്യാനുഷ്ഠാനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ലോകത്തിൽ യഥാർത്ഥ കാര്യങ്ങൾ മനസ്സിലാക്കണം. തിന്മയുടെ ലോകത്തിൽ പൗലോസ് എഴുതുന്ന ലേഖനത്തിൽ രണ്ട് കോറിന്തോസ് പത്താം അധ്യായത്തിൽ പറയുകയാണ്, നാലാം വാക്യത്തിൽ, ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത്, എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്താൽ അത് ശക്തമാണ്. ദൈവത്തെപ്പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും ഔദ്ധത്യപൂർണമായ എല്ലാ പ്രതിബന്ധങ്ങളെയും ഞങ്ങൾ തകർക്കുകയും മിശിഹാ എനിക്ക് അനുകരിക്കേണ്ടതിന് എല്ലാ ചിന്താഗതികളെയും കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ തൊടരുത്, സ്പർശിക്കരുത്, രുചിക്കരുത്, ഇന്ന മാംസം കഴിക്കരുത്, ഇന്ന കാര്യം ചെയ്യരുത്, ഇങ്ങനെ ബാഹ്യ അനുഷ്ഠാനങ്ങൾ കുടുങ്ങി കിടക്കുന്ന ചിന്താഗതികൾ ഇന്ന് പ്രബലമാണ് ലോകത്തിൽ.
യഥാർത്ഥത്തിൽ മനുഷ്യന് വിമോചനം നൽകുന്നത് എപ്പോൾ ആരാണ്? കർത്താവാണ്. കർത്താവിനെ സ്വീകരിക്കുമ്പോഴാണ്. അപ്പോൾ നമുക്കൊരു പുതിയ ഹൃദയം അവിടെ സമ്മാനിക്കും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവിടെ നിറയ്ക്കേണ്ടത് എന്താണ്? സ്നേഹമാണ് നിറയ്ക്കേണ്ടത്. വിശുദ്ധ അഗസ്തീനോസ് പുണ്യവാൻ പറയുന്നത്, നിങ്ങളുടെ ഹൃദയം മുഴുവനും നിറഞ്ഞിരിക്കുകയാണ്, ലൗകികമായ തിന്മയുടെ കാര്യങ്ങളാണ് നിറഞ്ഞിരിക്കുന്നത്. അത് പൂർണ്ണമായും ആ പാത്രം പൂർണ്ണമായും കഴുകി അത് ഒഴിച്ചു കളഞ്ഞ് അതിൽ ദൈവസ്നേഹം നിറയ്ക്കുക, കാരുണ്യം നിറയ്ക്കുക, സൗമ്യതയും വിശ്വസ്തതയും നിറയ്ക്കുക. അങ്ങനെ നമ്മുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ, കഴുകി ശുദ്ധമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.